കോതമംഗലം മാതിരപ്പള്ളി മേലത്തുമാലിൽ അൻസിലിന്റെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ് എത്തുമ്പോൾ വീണ്ടും കേരള മനസാക്ഷിയെ ഞെട്ടിക്കുകയാണ് പ്രണയ വിഷചതി. സംഭവത്തിൽ അൻസിലിന്റെ പെൺസുഹൃത്ത് മാലിപ്പാറ മുത്തംകുഴി ഇടയത്തുകുടി അദീനയെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അൻസിലിന്റെ മരണത്തിന് പിന്നാലെ അദീനയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അൻസിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാതിരപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായ അൻസിൽ വ്യാഴാഴ്ച രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. കൃത്യത്തിൽ അദീനയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അദീന അവിവാഹിതയാണ്. കളനാശിനിയുടെ കുപ്പിയും അൻസിലിന്റെ മൊബൈലും അദീനയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വിവാഹിതനായ അൻസിലിന് ഒരു മകളുണ്ട്. അദീനയും അൻസിലും ഒരു വർഷത്തിലേറെയായി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കും പതിവായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ഒരു വർഷം മുമ്പ് അദീന കോതമംഗലം പോലീസിൽ നൽകിയ പരാതി രണ്ടാഴ്ച മുമ്പ് പിൻവലിച്ചിരുന്നു. എന്നാൽ ഒത്തുതീർപ്പ് പ്രകാരമുള്ള പണം അൻസിൽ നൽകിയെന്നും സൂചനയുമുണ്ട്. അൻസിലിന്റെ മൊബൈൽ ഫോൺ അദീന വീടിന് സമീപത്ത് കാട് പിടിച്ച സ്ഥലത്തേക്ക് എറിഞ്ഞിരുന്നു. പോലീസ് കണ്ടെടുത്ത ഈ ഫോണിൽ നിന്നും അദീനയുടെ ഫോണിൽ നിന്നും നിർണായക തെളിവുകളും പോലീസിന് ലഭിച്ചു. അദീനയ്ക്കെതിരെ അൻസിൽ മൊഴി നൽകിയിരുന്നു. Kothamangalam S H O P T ബിജോയിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം പാറശാലയിൽ ഷാരോണിനെ കാമുകി ഗ്രീഷ്മ കൊലപ്പെടുത്തിയതിന് സമാന രീതിയിലായിരുന്നു കൊലപാതകം. അൻസിലിനെ ഒഴിവാക്കാനായി അദീന കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. ചേലാടുള്ള ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയത്. ടിപ്പർ ഡ്രൈവറായ അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അൻസിൽ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. അൻസിലും അദീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. രണ്ടു മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ച് കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുൻപ് അദീന പിൻവലിച്ചു. അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച പണത്തെക്കുറിച്ച് വീണ്ടും വഴക്കുണ്ടാക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് അദീനയുടെ കുറ്റസമ്മത മൊഴി. ഒറ്റയ്ക്ക് താമസിക്കുന്ന അദീന രാത്രി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബുധനാഴ്ച പുലർച്ചെയാണ് വിഷം നൽകിയത്. അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ കളനാശിനി ശീതളപാനീയത്തിൽ ചേർത്ത് നൽകുകയായിരുന്നുവെന്നാണ് സൂചന. അബോധാവസ്ഥയിലായതോടെ അൻസിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്ന് അദീന പോലീസിനെയും ബന്ധുക്കളെയും അറിയിച്ചു. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വ്യാഴാഴ്ച രാത്രി എട്ടിനാണ് മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ നാലിന് അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് സംഭവം. വിഷം അകത്തു ചെന്നെന്ന് അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും അറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അദീന വിവരമറിയിക്കുകയായിരുന്നു. ആത്മഹത്യാ ശ്രമമെന്നായിരുന്നു അദീന പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആംബുലൻസിൽ വെച്ച് തന്നെ അദീനയാണ് വിഷം നൽകിയത് എന്ന് അൻസിൽ പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഇതോടെ അദീന പോലീസ് നിരീക്ഷണത്തിലായി. ഒരു മാസം മുൻപ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ യുവാവ് അറസ്റ്റിലായിരുന്നു. ഇതിനെ ചൊല്ലിയും അൻസിലും അദീനയും പരസ്പരം വഴക്കുണ്ടാക്കിയിരുന്നു. ഈ യുവാവും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു.
ഈ യുവാവുമായി കൂടുതൽ അടുക്കാനാണ് കൊലയെന്നും സൂചനയുണ്ട്. അന്വേഷണത്തിൽ മാസങ്ങൾക്ക് മുമ്പ് അഥീന കോതമംഗലം ചെറിയ പള്ളിത്താഴത്തുള്ള കടയിൽ നിന്ന് കീടനാശിനി വാങ്ങിച്ചതായുള്ള സുപ്രധാന തെളിവും ലഭിച്ചു. മാലിപ്പാറയിൽ അഥീനയുടെ വീടിനു ചുറ്റുമുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്കും അപ്രത്യക്ഷമായതായും കണ്ടെത്തി. ഇത് കണ്ടെടുക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവെടുപ്പിന് ശേഷമാണ് പോലീസ് അഥീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. പോസ്റ്റ്മോർട്ടത്തിൽ പാരാക്വിറ്റ് എന്ന കീടനാശിനി അകത്തു ചെന്നതാണ് മരണകാരണമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും Kothamangalam S H O P T ബിജോയും പറഞ്ഞു. അൻസിൽ വിഷം കഴിച്ചത് തന്റെ വീട്ടിൽ കിടപ്പുണ്ടെന്ന് അഥീന തന്നെയാണ് അൻസിലിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. യാത്രാമധ്യേ ഒരു ബന്ധുവും ആംബുലൻസിൽ കയറി. തന്നെ ചതിച്ചെന്നും വിഷം നൽകിയെന്നും അൻസിൽ ഈ ബന്ധുവിനോട് പറഞ്ഞു. ഇതാണ് കേസിൽ നിർണായകമായത്. നിന്റെ മകനെ വിഷം കൊടുത്തു കൊല്ലുമെന്ന് അഥീന അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞതായും അയാൾ പറയുന്നുണ്ട്. News desk Keralakaumudi.